വടകരയിൽ രാഷ്ട്രീയ വിരോധത്താൽ നിരന്തരമായി എംഎൽഎ അവഗണിക്കുന്ന നിലപാടിനെതിരെ ആരോഗ്യമന്ത്രി ഇരിക്കുന്ന വേദിയിൽ നിലപാട് വ്യക്തമാക്കി കെ.കെ. രമ എംഎൽഎ. വടകര ജില്ലാ ആശുപത്രി ഓപ്പറേഷൻ തിയേറ്റർ കോംപ്ലക്സിന്റെ ഉദ്ഘാടന വേദിയിലാണ് എംഎൽഎ പ്രതികരിച്ചത്. രാഷ്ട്രീയ വിരോധത്താൽ നിരന്തരമായി എംഎൽഎയെ അവഗണിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്ന നിലപാടിനെതിരെയാണ് ആരോഗ്യമന്ത്രി ഇരിക്കുന്ന വേദിയിൽ കെ.കെ. രമ എംഎൽഎ പരാമർശിച്ചത്. ഒരു ജനപ്രതിനിധിയും എവിടേക്കും വലിഞ്ഞുകയറി വന്നതല്ല. അവർ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങളുടെ പ്രതിനിധികളാണ്. അതൊരു ഭരണഘടനാപരമായ പദവിയാണ്.
ഇന്ന് ഈ ഉദ്ഘാടന ചടങ്ങിൽ സ്വാഭാവികമായിട്ടും ഇന്ന് രാവിലെ എംഎൽഎ എന്ന നിലയ്ക്ക് പങ്കെടുക്കേണ്ട എന്നുള്ളതാണ് ആദ്യം ആലോചിച്ചത്. പ്രോഗ്രാമിന്റെ ഒരറിയിപ്പ് എംഎൽഎ എന്ന നിലയ്ക്ക് എംഎൽഎക്കോ എംഎൽഎ ഓഫീസിനോ ലഭിച്ചിരുന്നില്ല. മാത്രമല്ല, പ്രോട്ടോക്കോളിന്റെ ഒരു ചെറിയ പ്രശ്നവും നിലനിന്നിരുന്നു. മിനിസ്റ്ററുടെ ഓഫീസിൽ അത് അറിയിച്ചു. രാവിലെ തന്നെ മിനിസ്റ്റർ ഓഫീസ് ബന്ധപ്പെട്ടു. ഓഫീസ് ബന്ധപ്പെട്ട് മിനിസ്റ്റർ പിഎസും ഒക്കെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഒരു കാരണവശാലും, കാരണം ഇത്തരം ഒരു പ്രധാനപ്പെട്ട പരിപാടി, പ്രത്യേകിച്ചും നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ വന്ന് ഉദ്ഘാടനം ചെയ്യുമ്പോൾ അതിൽ പങ്കെടുക്കരുത്, പങ്കെടുക്കണം എന്ന് നിർബന്ധിച്ചപ്പോൾ തീർച്ചയായിട്ടും മറ്റൊന്നും ആലോചിച്ചില്ല. നമ്മുടെ കൂട്ടായ മുന്നോട്ട് പോക്കിന് എല്ലാ അർത്ഥത്തിലും ഒരു ഐക്യവും യോജിപ്പും അനിവാര്യമാണ്. അതിന് കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക്, ജാതി മതങ്ങൾക്കപ്പുറത്തേക്കുള്ള കൂട്ടായ്മ എല്ലാറ്റിനും ആവശ്യമാണ്. എങ്കിൽ മാത്രമേ ഒരു നാടിന്റെ വികസനത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. എല്ലാവരും ജനപ്രതിനിധികളായി തിരഞ്ഞെടുക്കപ്പെടുന്നത് തീർച്ചയായിട്ടും വലിഞ്ഞു കയറി വരുന്നവരല്ല, തീർച്ചയായിട്ടും ജനങ്ങൾ തിരഞ്ഞെടുത്ത് വരുന്നവരാണ്. അതിന്റെതായ പരിഗണന എല്ലാവർക്കും ലഭിക്കേണ്ടതാണ്. ഏത് ഭരണമായാലും ഏത് കക്ഷികളാണ് ഭരിക്കുന്നത് എന്നതിലേക്കല്ല, അതിലപ്പുറത്തേക്കുള്ള ഒരു ജനപ്രതിനിധിക്ക് കിട്ടേണ്ടതായിട്ടുള്ളത് എല്ലാ അർത്ഥത്തിലും ഉണ്ടാകണം. അത് ഇല്ലാതിരുന്നത് ദൗർഭാഗ്യകരമായി പോയി എന്ന് സന്ദർഭവശാൽ സൂചിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനോടും നമ്മുടെ ആരോഗ്യ വകുപ്പ് മന്ത്രിയോടും കൂടി സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ ആശുപത്രിയുടെ വികസനത്തിന് എച്ച്എംസി വളരെ സുപ്രധാനമായ പങ്കാണ് വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എച്ച്എംസിയുടെ മീറ്റിങ്ങുകൾ, ഞാൻ ഒന്നോ രണ്ടോ മീറ്റിങ്ങുകൾക്ക് മാത്രമേ എംഎൽഎ എന്ന നിലയ്ക്ക് പങ്കെടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. പലപ്പോഴും മറ്റു പരിപാടികളുള്ള സമയത്തായിരിക്കും എച്ച്എംസി ഉണ്ടാവുക. അപ്പോൾ ഒരു ചെറിയൊരു ആലോചന ഇത്തരം യോഗങ്ങൾ നടത്തുമ്പോൾ ഉണ്ടായാൽ നമുക്ക് വളരെ സുഗമമായിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ സാധിക്കും. അത്തരമൊരു ആലോചന കൂടി ഉണ്ടാകണമെന്നൊരു അഭ്യർത്ഥന കൂടി ഈ അവസരത്തിൽ വെക്കുകയാണ്.
ആശുപത്രി നേരിടുന്ന പലതരം പ്രതിസന്ധികളും എംഎൽഎ വേദിയിൽ വെച്ച് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. News bureau, Media Vadakara.
പഠിക്കാം, എൻജോയ് ചെയ്യാം. ലൈഫിനൊരു പെർഫെക്റ്റ് ബാലൻസ് ആണ് വേണ്ടതെങ്കിൽ മഹാരാജാസ് കോളേജ് ആണ് റൈറ്റ് ചോയ്സ്. ഇവിടെ +1, +2 NIOS and BA, BCom, BBA, BCA, MA, MCom തുടങ്ങിയ പോപ്പുലർ ഡിഗ്രി കോഴ്സസ് ഉണ്ട്. അതും അഫോർഡബിൾ ഫീസിൽ.
എക്സ്ട്രാ എഡ്ജ് വേണോ? എങ്കിൽ എല്ലാ ഡിഗ്രി കോഴ്സിനും നിങ്ങൾക്ക് ആഡ് ഓൺ കോഴ്സ് ചൂസ് ചെയ്യാം. Hospital administration, logistics and supply chain, pharmacy assistant പോലത്തെ കരിയർ ഫോക്കസ്ഡ് ഡിപ്ലോമ കോഴ്സുകളാണ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ കഴിയുന്നത്. Beautiful campus, friendly atmosphere and full on college life experience. Stress ഇല്ലാത്ത പഠനം, സ്റ്റഡീസും ഫണ്ണും കൂടി ചേരുന്ന ഒരു vibrant space. That's Maharajas College. Admissions open. Future start ചെയ്യാനുള്ള സമയം ഇത് തന്നെ. ഇപ്പോൾ തന്നെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യൂ.